സംസ്ഥാന സർക്കാരിനെതിരെ ചില ആളുകൾ തെറ്റായ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ആവർത്തിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നാട് സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ് എന്നും പുരോഗതി ഉണ്ടാകുന്നില്ല എന്നുമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരണം. ഇത് വസ്തുതാപരമല്ല. നാടിന്റെ വികസനം നടക്കരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇത്തരത്തിലുള്ള പ്രചാരണം നടത്തുന്നത് എന്നും പിണറായി വിജയൻ പറഞ്ഞു.
ഇപ്പോൾ വരുന്നൊരു ചിത്രം നാടാകെ പ്രയാസത്തിലാണ്, വലിയ സാമ്പത്തിക പ്രയാസമാണ്. അത് ഒരു ഭാഗം ശരിയാണ്. പക്ഷേ അതിൻ്റെ ഭാഗമായി അവതരിപ്പിക്കാൻ നോക്കുന്ന കാര്യം നാടിന് പുരോഗതി ഉണ്ടാകുന്നില്ല, നമ്മുടെ നാടിൻ്റെ ഭാഗമായി നടക്കേണ്ട പ്രവർത്തനങ്ങൾ നിർവഹിക്കാനാകുന്നില്ല, ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ വരികയാണ്. അത് വസ്തുതാപരമല്ല. നാടിൻ്റെ വികസനം നടക്കരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ് ആ കാര്യങ്ങൾ പ്രധാനമായും ചെയ്യുന്നത്. വികസന വിരുദ്ധരായവരാണ് ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നത് എന്ന് നാം കാണുന്നു.